U K, സിംഗപ്പൂർ, ആസ്‌ട്രേലിയ എന്നീ രാജ്യങ്ങളിലേക്കുള്ള ജോബ് വിസകൾ കയ്യിലുണ്ടെന്ന് കാട്ടി ഡിജിറ്റൽ മാർക്കറ്റിംഗ് സൈറ്റ് വഴി പരസ്യം ചെയ്ത് നിരവധി പേരിൽ നിന്ന് രണ്ട് കോടി രൂപ തട്ടിയെടുത്ത് രാജ്യം വിടാനൊരുങ്ങിയ മലയാളി ദമ്പതികളെ പോലീസ് പിടികൂടി. കൊച്ചിയിലാണ് സംഭവം. കലൂർ അശോക റോഡിൽ ടാലന്റ് വിസ് എച്ച് ആർ കൺസൾട്ടൻസി എന്ന പേരിൽ റിക്രൂട്ട്മെന്റ് സ്ഥാപനം നടത്തിയ കൊല്ലം ഈസ്റ്റ് കല്ലട മണിവീണയിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ചിഞ്ചു എസ് രാജ്, കൊടുങ്ങല്ലൂർ ശൃംഗപുരം വടക്കേക്കാട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള അനീഷ് എന്നിവരെയാണ് നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിഞ്ചു എസ് രാജാണ് തട്ടിപ്പിന്റെ ബുദ്ധികേന്ദ്രം. മുൻപ് ഡൽഹിയിൽ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്ത പരിചയത്തിലാണ് ചിഞ്ചു തട്ടിപ്പിനിറങ്ങിയത്. എങ്ങനെ തട്ടിപ്പ് നടത്തണം എന്നത് കൃത്യമായി ആസൂത്രണം ചെയ്തിരുന്നത് ചിഞ്ചുവാണ്. പ്രതികളുടെ ഉറപ്പിന്മേൽ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി നൽകിയ ഏജന്റ് ബിനിൽകുമാറിന്റെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളെ പിടികൂടിയത്. വീട്ടുസാധനങ്ങളെല്ലാം യാത്രയ്ക്കായി തയ്യാറാക്കി വെച്ച് രാജ്യം വിടാൻ ഒരുങ്ങുന്നതിനിടെയാണ് പ്രതികളെ പിടികൂടിയത്. അൻപത്തിയാറ് ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് ബിനിൽകുമാർ എന്ന ഇടനിലക്കാരൻ പ്രതികൾക്ക് പണം വാങ്ങി നൽകിയത്. ഇതിനിടെ ഉദ്യോഗാർത്ഥികൾ ബഹളം വയ്ക്കുന്നു എന്ന് പറഞ്ഞ് ബിനിൽ ബന്ധപ്പെട്ടപ്പോൾ മുപ്പത് പേർക്കുള്ള വിസ വാട്സപ്പിൽ അയച്ചുകൊടുത്ത് തട്ടിപ്പിനും ഇവർ ശ്രമം നടത്തി. വിമാന ടിക്കറ്റും ഒപ്പം നൽകിയിരുന്നു. എന്നാൽ ഇത് പരിശോധിച്ചപ്പോഴാണ് രണ്ടും വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടത്. ഇരുവരെയും കൂടുതൽ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുന്നു. ഇത്തരത്തിൽ കിട്ടാത്ത വിസയുടെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് മലയാളികൾക്ക് വർഷം തോറും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. MALAYALAM TELEVISION, Kochi.
Make a statement jewelry by Claris.